നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ ഉണ്ണികുളം. Elkana A G B സ്കൂളിലെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ എഴുതിയ ഒരു കഥ ഇവിടെ അവതരിപ്പിക്കട്ടെ. ബാലഭൂമിയിൽ പ്രസിദ്ധീകരിച്ച കഥയാണിത്. കഥയുടെ പേര് മണിയൻ പൂച്ചയുടെ ദയ. നട്ടപ്പാതിര നേരത്ത് അടുക്കളയിൽ നിന്നും ടപ്പ് എന്ന ശബ്ദം കേട്ട് മണിയൻ പൂച്ച അങ്ങോട്ട് പാഞ്ഞു. ഇവിടെ എലികളുടെ ശല്യം കൂടിയിട്ടുണ്ടെന്ന് കൊച്ചമ്മ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. എലിക്കെണി വെച്ചിട്ടും അതിലൊന്നും കുടുങ്ങാതെ അവറ്റകൾ വിലസി നടക്കുകയാണത്രേ. മണിയനും നോക്കി നടക്കുന്നുണ്ടെങ്കിലും അവയുടെ പൊടി പോലും കാണാറില്ല. ഏതായാലും ഇന്ന് കെണിയിൽ പെട്ടിരിക്കുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു കുഞ്ഞനെലി എലിക്കെണിയിൽ പകച്ചു നിൽക്കുന്നത് ജനലിലൂടെ അരിച്ചിറങ്ങുന്ന നിലാവെളിച്ചത്തിൽ മണിയൻ കണ്ടു. എലിക്കെണിക്ക് ചുറ്റും അഞ്ചോ ആറോ എലികളുമുണ്ട്. അവ മണിയനെ കണ്ടിട്ടും ഓടിപ്പോകാതെ അവിടെ തന്നെ നിന്നു. ഈ കുഞ്ഞനെ രക്ഷിക്കണം. അവൻ്റെ അമ്മ സുഖമില്ലാതെ മാളത്തിൽ കിടക്കുകയാണ്. അവനില്ലാതെ തിരിച്ചു പോകുന്ന കാര്യം ഞങ്ങൾക്ക് ആലോചിക്കാനേ വയ്യ. അവ കരഞ്ഞുകൊണ്ട് മണിയനോട് പറഞ്ഞു. അമ്മ എന്ന് കേട്ടപ്പോൾ മണിയന്റെ മനസ്സലിഞ്ഞു. അവൻ സ്വന്തം അമ്മയെ ഓർത്തു. അമ്മ വീട്ടിൽ നിന്നും പോയിട്ട് എത്രയോ നാളായി. ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം. നേരം വെളുക്കും മുമ്പേ കൊച്ചമ്മ ഉണരും. അടുക്കളയിലെത്തിയാൽ ഈ എലികളുടെയൊക്കെ കഥ കഴിഞ്ഞത് തന്നെ. ഞാൻ രക്ഷപ്പെടുത്താം. ഈ വീട്ടിലേക്ക് ഇനി ഒരിക്കലും വരില്ലെന്ന് നിങ്ങൾ സത്യം ചെയ്യണം. മണിയൻ ഇത് പറഞ്ഞു തീർന്നപ്പോഴേക്കും എലികൾ കൂട്ടത്തോടെ സത്യം ചെയ്തു. ഇനി ഒരിക്കലും ഞങ്ങൾ ഈ വീട്ടിലേക്ക് വരില്ല. സത്യം, സത്യം, സത്യം. ഇത് കേട്ടപ്പോൾ മണിയൻ എലിക്കണിയുടെ വാതിൽ തുറന്നു. കുഞ്ഞനെലി പെട്ടെന്ന് പുറത്തു ചാടി. പിന്നെ എലികൾ മണിയൻ പൂച്ചയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇരുട്ടിലേക്ക് ഓടി മറഞ്ഞു. ഈ സംഭവത്തിന് ശേഷം ആ വീട്ടിൽ എലികളുടെ ശല്യമുണ്ടായിട്ടില്ല. കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.